സുവിശേഷം എങ്ങും തോറ്റ ചരിത്രമില്ല. ഈ തിരുവെഴുത്ത് എങ്ങും പോയി കീഴടങ്ങിയ ചരിത്രമില്ല. ഹല്ലേലൂയ. ഉഗ്രപ്രതാപങ്ങളെ മുട്ടുകുത്തിച്ച ദൈവത്തിന്റെ തിരുവചനം കൊണ്ടാണ് ഞാൻ ഇന്ന് രാത്രി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് യേശുവിന്റെ ജനനത്തിൽ അടക്കമുള്ള സകല കാര്യങ്ങളും മുൻകൂട്ടി എഴുതിയിരുന്നു. യേശു എന്ന് ജനിക്കണം, എവിടെ ജനിക്കണം, എങ്ങനെ ജനിക്കണം, ആരുടെ മകനായി ജനിക്കണം. അല്ല വന്ന വഴിക്കൊന്ന് ദൈവമായേക്കാം എന്ന് പറഞ്ഞ അയാളല്ല. സ്തോത്രം. അതുകൊണ്ട് ആ ക്ലെയിം വേണ്ടി വരാഞ്ഞത് പിടികിട്ടിയോ? അതിനായ സനൽ എടമറുക് എന്ന യുക്തിവാദി വന്നു. അദ്ദേഹമാണ് പറഞ്ഞത്, യേശു ദൈവമാണ്, ഈ ക്രൂശി കിടന്ന് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മളെല്ലാം കരയുന്നതല്ല ഉള്ളോ? ആട്ടെ, നിങ്ങൾക്കെന്ത് തോന്നുന്നു ഈ പുള്ളി പറഞ്ഞതിനെക്കുറിച്ച്? പുള്ളിയെ പഴിക്കരുത്, അതിനകത്തൊരു കാര്യമില്ലേ? ദൈവമാണ് ഈ ക്രൂശി കിടന്ന് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് കരയണോ? എൻ്റെ സുഹൃത്തെ, യേശുവിൻ്റെ കരച്ചിൽ പോലും പ്രീ പ്ലാൻഡാ, മുൻകൂട്ടി നിശ്ചയിച്ചത് അവിടെ ഉണ്ടാക്കിയ ശബ്ദം പോലും. കാരണം യേശു ജനിക്കുന്നതിൻ്റെ ആയിരത്താണ്ടപ്പുറത്ത് യേശുവിന്റെ കരച്ചിൽ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതി വെച്ചിരുന്നു, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്, എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. ചുരുക്കത്തിൽ യേശു ക്രൂശിൽ അനുഭവിച്ച ആ സഹനത്തിന്റെ ത്യാഗത്തിന്റെ സന്ദേശം ആയിരത്താണ്ടുകൾക്കപ്പുറത്ത് മുൻകൂട്ടി എഴുതി വെച്ചത് അവൻ ക്രൂശിൽ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് ചരിത്രം പഠിക്കണം. ലോകത്തിൽ മുപ്പത്തിമൂന്നര കൊല്ലം ജീവിച്ച ഘട്ടത്തിൽ യോസഫ് മറിയ ദമ്പതികളുടെ മകനായിട്ട് അറിയപ്പെട്ടു. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ആലയത്തിൽ വലിയ സംവാദങ്ങളൊക്കെ നടത്തി. കുറെ കഴിഞ്ഞപ്പോൾ യേശുവിനെ ആരും ഒരു ജോലിക്ക് വിളിക്കുന്നില്ല, ഒരു കോഴിക്കൂട് മെയിൻ്റനൻസ് ചെയ്യാൻ പോലുള്ള പണി കിട്ടുന്നില്ല. അപ്പം എൻ്റെ ജോലി ഇതായിരുന്നല്ലോ. മാതാപിതാക്കളെ സഹായിച്ചെങ്കിലും ഈ ജോലിയിലൊന്നും അങ്ങോട്ട് പെർഫെക്റ്റ് ആകുന്നില്ല, ആരും ഒരു ജോലിക്കും വിളിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ മറിയം ബീബി പറഞ്ഞു, മോനെ ഇങ്ങനെ പോയാൽ പറ്റിയില്ല, നിന്റെ താഴെ കുറേ കുഞ്ഞുങ്ങളൊക്കെ വളരുന്നുണ്ട്, ഞാൻ മടുത്തു ഇതിനെയൊക്കെ നോക്കി. അവിടെ നീ കുടുംബം പുലർത്താൻ എന്തെങ്കിലും വിദ്യ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച ഒരു വഴിയല്ല ദൈവമായ വഴി. ഇത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. മനസ്സിലായോ പറഞ്ഞു? അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്, അതുകൊണ്ടായി പറഞ്ഞു. എന്നോടടുത്തും പറഞ്ഞത് യേശു എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ യേശു ദൈവമാണെന്ന്? അല്ല, യേശു പറഞ്ഞാൽ ദൈവമാകുമോ? ഞാനിവിടെ നിന്നുകൊണ്ട് പറഞ്ഞാൽ ഞാൻ ദൈവമാകുമോ? ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ സാക്ഷ്യമല്ലെന്ന് എൻ്റെ സാക്ഷ്യം. എനിക്ക് അതിലും വലിയ സാക്ഷ്യം ഉണ്ടെന്നാണ് യേശു പറഞ്ഞത്. ഹല്ലേലൂയ. ആ, അങ്ങനെ സ്വയം പരിചയപ്പെടുത്തി ദൈവമാകേണ്ടി വന്ന ആളല്ല കർത്താവായ യേശു. ഹല്ലേലൂയ. ചില പറയുന്ന യേശു നല്ലൊരു മനുഷ്യനാണ്, ലോകം കണ്ടതിലെ മാന്യനായൊരു മനുഷ്യനാണ്, പ്രവാചക ശ്രേഷ്ഠനാണ്, ആനുകൂല്യമൊന്നും വേണ്ട ചാ, ഇത്രയും വലിയ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അത് കൈവച്ചോ. ഇതിലും വലിയ സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്ന നിക്കോദിമോസിന്റെ സർട്ടിഫിക്കറ്റ് ഇതാ ഇങ്ങോട്ട് ചുരുട്ടിക്കൂട്ടി എടുത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു, കുഞ്ഞു പോയി വീണ്ടും ജനിച്ചിട്ട് വരാൻ. നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുക. തൽക്കാലം നമ്മൾ ചർച്ചയില്ലെന്ന്, കാരണം കുഞ്ഞ് വീണ്ടും ജനിച്ചിട്ടില്ല. അപ്പോ ഈ കർത്താവിനെ നമ്മൾ വിളിക്കുന്നത് വേണ്ടെന്നേ, ആ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. അവൻ ദൈവമെന്ന് കൃത്യം തെളിയിക്കാൻ വേണ്ട മെറ്റീരിയൽസ്, കൃത്യം തെളിയിക്കാൻ വേണ്ട ഡേറ്റ നമ്മുടെ പക്കലുണ്ട്.